reni joseph, Mukesh Tripunithura എന്നീ പ്രൊഡക്ഷൻ കൺട്രോളർമാരാണ് സാന്ദ്ര തോമസിനെതിരെ ഭീഷണി മുഴക്കിയത്. പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ ഔദ്യോഗിക ഗ്രൂപ്പിലാണ് ഇത്തരത്തിൽ ഭീഷണി സന്ദേശം വന്നത്. കൂടുതൽ വിളഞ്ഞാൽ തല്ലിക്കൊന്ന് കാട്ടിൽ കളയുമെന്നാണ് ഭീഷണി. പിതാവ് തോമസിനെ കൊല്ലുമെന്നും ഓഡിയോ സന്ദേശത്തിലുണ്ട്. ഒരു യൂണിയനിൽപ്പെട്ടയാളും സാന്ദ്രയ്ക്കൊപ്പം വർക്ക് ചെയ്യരുതെന്നും അവർ എവിടെയാണെന്ന് വെച്ചാൽ കിടന്ന് കുരക്കട്ടെ എന്ന് തുടങ്ങിയ അസഭ്യവർഷങ്ങളും ഓഡിയോയിലുണ്ട്.
ഞാൻ പറഞ്ഞു, സാന്ദ്ര നീ കൂടുതൽ വിളയണ്ട. അപ്പൊ നിങ്ങളാരാണ്? നീ വിളഞ്ഞാ നീ ഒരു പെണ്ണല്ലടി, പിഴച്ച വിളയെന്ന് ചോദിച്ചു. നീ എനിക്കെതിരെ കേസെടുക്ക്. നിന്റെ അപ്പനുണ്ട് തോമസ്. ഈ തോമസിനറിയുന്ന ഒരു ജോൺസൺ മഞ്ഞളിയുണ്ട്, ഒരു ജോസ് വരാപ്പുഴയുണ്ട്, അതുപോലെ ഈ ശ്യാം തൃപ്പൂണിത്തുറയുണ്ട്. ഈ തോമസിൻ്റെ മകളല്ലേ ഈ സാന്ദ്ര. ഈ സാന്ദ്ര കൂടുതൽ വിളഞ്ഞ ഈ സാന്ദ്ര, ഞാൻ പറഞ്ഞു നീ കൂടുതൽ വിളഞ്ഞ നിന്നെ തല്ലിക്കൊന്ന് കാട്ടിക്കളുടെ പിഴച്ച വിളയെന്ന് പറഞ്ഞു. നീ ഞങ്ങളെപ്പറ്റി പ്രൊഡക്ഷൻ കൺട്രോളർമാർ സിനിമയിൽ വേണ്ടെന്ന് പറഞ്ഞാൽ നീ ആരാണെന്ന് ചോദിച്ചപ്പോൾ അവളുടെ മുണ്ടാട്ടം മുട്ടി. അവള്, ഞാൻ പറഞ്ഞു ഞാൻ നിന്റെ അപ്പനെ തോമസിനെ എടുക്കും. അസോസിയേഷനോട് പറയാണ് വിടൂല. Sandra Thomas പ്രൊഡക്ഷൻ കൺട്രോളർമാരെ പറ്റി അനാവശ്യം പറഞ്ഞ ആദ്യം അപ്പനെടുത്ത് കമ്പത്തിൽ കെട്ടിച്ച് ഞാനടിക്കും, കൊല്ലും, തല്ലിക്കൊന്ന് ജയിലിൽ പോവും.
ആദ്യം ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കിയപ്പോൾ പോലീസിൽ പരാതി നൽകുകയും FIR ഇടുകയും ചെയ്തെങ്കിലും പിന്നീട് യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് സാന്ദ്ര തോമസ് പ്രതികരിച്ചു. പിന്നാലെയാണ് ഇത്തരത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഓഡിയോ സന്ദേശം പുറത്തു വന്നതെന്നും അതിൽ ചർച്ചയുണ്ടായതെന്നും സാന്ദ്ര വ്യക്തമാക്കുന്നു.
സ്പീക്കറിലിട്ടപ്പോൾ അദ്ദേഹം വളരെ മോശമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തിട്ട് ഞാൻ വേഗം SIT വിളിച്ച് പറഞ്ഞു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാനും കുട്ടികളും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരാൾ വിളിച്ചിട്ട് എന്നെ ഭീഷണിപ്പെടുത്തി കൊല്ലൂ എന്ന് പറയുന്നു. അപ്പോൾ അവർ വേഗം പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പാറ ഡ്യൂട്ടിക്ക് ഒരാളെ വിട്ടുതരാം എന്ന് പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം വന്ന് FIR ഇട്ടു. FIR ഇട്ടതിന് ശേഷം പിന്നീട് ഒരനക്കവും ഉണ്ടായിട്ടില്ല പോലീസിന്റെ സൈഡിൽ നിന്ന്. പിറ്റേ ദിവസമാണ് ഈ ഇവരുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ, ഫെഫ്കയുടെ ഒഫീഷ്യൽ ഗ്രൂപ്പിൽ ഇതേപോലെ ഞാൻ സാൻഡ്ര തോമസുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ reni joseph എന്ന് പറയുന്ന വ്യക്തി ഇവരുടെ ഗ്രൂപ്പിലിടുകയും ഇതിനുശേഷം ഈ ഗ്രൂപ്പിനകത്ത് ചർച്ച നടക്കുകയും ചെയ്തു. ഈ ചർച്ചയിൽ എന്നെ ഇനി മലയാള സിനിമയിൽ നിർത്തരുത്, ഇത് ഈ പറഞ്ഞത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ചർച്ച സപ്പോർട്ട് ചെയ്ത്, അതായത് ഈ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിന്റെ ഗ്രൂപ്പാണ്.
അതിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ.
അപ്പൊ അവര് ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചേക്കുന്നതിന്റെ ഓഡിയോ ക്ലിപ്പ്, ഓഡിയോ മെസ്സേജുകളും എനിക്കിത് കിട്ടി.
2 മാസം മുൻപ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെ സാന്ദ്ര തോമസ് രംഗത്ത് വന്നത് കടുത്ത പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ എന്ന തസ്തിക മലയാള സിനിമയിൽ ആവശ്യമില്ലെന്നായിരുന്നു സാന്ദ്ര തോമസിന്റെ പരാമർശം. സാന്ദ്രയ്ക്കെതിരെ കഴിഞ്ഞ ദിവസം ഫെഫ്ക കോടതിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർമാരെ ഓൺലൈൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ അപമാനിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി. പിന്നാലെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും നിയമപരമായി നേരിടുമെന്നും സാന്ദ്ര തോമസ് ഫേസ്ബുക്കിലൂടെ വ്യക്തമാക്കിയിരുന്നു. Zee Malayalam news, Kochi.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.